കരിക്കോട്ടക്കരി വലിയപറമ്പുംകരിയിലെ കുടിവെള്ള സ്രോതസ്സിൽ വീണ്ടും ഡീസലിന്റെ സാന്നിധ്യമെന്ന് നാട്ടുകാർ. ഡീസൽ വെള്ളത്തിൽ കലരുന്നത് സമീപത്തെ പെട്രോൾ പമ്പിൽ നിന്നാണെന്ന നാട്ടുകാരുടെ പരാതിയെ തുടർന്ന് പോലീസെത്തി താൽക്കാലികമായി പെട്രോൾ പമ്പ് അടപ്പിച്ചു. രണ്ട് ദിവസമായി തുടരുന്ന കനത്ത മഴയിൽ വലിയപറമ്പുംകരി പെട്രോൾ പമ്പിന് സമീപത്തെ ജലസ്രോതസ്സിൽ വീണ്ടും ഡീസലിന്റെ സാന്നിധ്യം അനുഭവപ്പെടാൻ തുടങ്ങിയതോടെ ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾ ആരോപിച്ച് പ്രദേശവാസികൾ സംഘടിച്ച് പ്രതിഷേധവും സംഘടിപ്പിച്ചു. ഒരു മാസം മുൻപ് സമാനമായ വിഷയത്തിൽ അടിയന്തര നടപടി സ്വീകരിക്കാമെന്ന് അധികൃതരും പെട്രോൾ പമ്പ് സ്ഥാപന ഉടമയും ഉറപ്പു നൽകിയിരുന്നു. ഇത് പാലിച്ചില്ല എന്നാണ് പ്രദേശവാസികൾ ആരോപിക്കുന്നത്. ടാങ്കിന്റെ ലീക്ക് പരിശോധിക്കാൻ ബന്ധപ്പെട്ട അധികാരികൾ ആരും വന്നില്ലെന്നും പ്രവൃത്തി കോൺട്രാക്ട് എടുത്തു നടത്തിയ ഏജൻസിയുടെ തൊഴിലാളികൾ മാത്രമാണ് ഇവിടെ എത്തി പരിശോധന നടത്തിയതെന്നും നാട്ടുകാർ ആരോപിച്ചു. വില്ലേജ് മുതൽ കളക്ടർ ഓഫീസ് വരെ പരാതി നൽകിയിട്ടും യാതൊരു നടപടിയും സ്വീകരിക്കാത്തതിൽ പ്രതിഷേധിച്ച് പ്രദേശവാസികൾ തിങ്കളാഴ്ച രാവിലെ പതിനൊന്ന് മണിക്ക് വില്ലേജ് ഓഫീസിലേക്ക് മാർച്ച് നടത്തും. ഡീസലിന്റെ അംശം വെള്ളത്തിൽ കലർന്ന് ഗുരുതര ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാകുമ്പോഴും ബന്ധപ്പെട്ട അധികാരികൾ പരിശോധന നടത്തി ടാങ്ക് മാറ്റി സ്ഥാപിക്കാനുള്ള നടപടികൾ സ്വീകരിക്കണമെന്ന ആവശ്യം ഉയർത്തിയാണ് മാർച്ച് സംഘടിപ്പിക്കുന്നത്.
തൽക്കാലം പമ്പ് പ്രവർത്തിക്കേണ്ട എന്നുള്ള ഒരു തീരുമാനത്തിലേക്ക് എത്തിച്ചേർന്ന ഒരു സാഹചര്യം ഉണ്ടായത്. ഈ ജനങ്ങളുടെ വിഷയത്തിനകത്ത് പരിഹാരം ഉണ്ടാകാൻ വേണ്ടിയിട്ട് നാളെ തദ്ദേശവാസികളായ ജനങ്ങൾ നാളെ വില്ലേജ് ഓഫീസിന്റെ മുന്നിൽ പതിനൊന്ന് മണിക്ക് ധർണ നടത്തി ബന്ധപ്പെട്ടവരുടെ ശ്രദ്ധ വീണ്ടും കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ടുള്ള ശക്തമായ സമരപരിപാടികളുമായിട്ടാണ് മുന്നോട്ട് പോകുന്നത്. ഇവിടെ പമ്പ് അടച്ചിടണം, ഇത് ഇവിടെ നിന്ന് ഒഴിവാക്കണം എന്നുള്ള ഒരു താല്പര്യങ്ങളും ഈ പ്രദേശവാസികൾക്കുമില്ല, രാഷ്ട്രീയ നേതാക്കന്മാർക്കും ആർക്കുമില്ല. പക്ഷേങ്കിൽ ജനങ്ങൾ ഉപയോഗിക്കുന്ന കുടിവെള്ളത്തിനകത്ത് മാലിന്യ പ്രശ്നങ്ങളുണ്ടായി ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുള്ളതുകൊണ്ട് അടിയന്തരമായി ഇടപെട്ട് അത് എവിടെയാണ് അതിന്റെ വസ്തു എന്ന് കണ്ടെത്തി പരിഹരിക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഈ പ്രതിഷേധം ഇവിടെ നിന്നുണ്ടായിട്ടുള്ളത്.
ഭൂമിശാസ്ത്രപരമായി പ്രത്യേകതയുള്ള പ്രദേശമാണ്. തുരപ്പുകൾ എന്നറിയപ്പെടുന്ന മണ്ണിനടിയിലുള്ള വലിയ ഗുഹകളുള്ള സ്ഥലമാണ്. ഇവിടെ പ്രശ്നമെന്ന് പറയുന്നത് മാലിന്യ പ്രശ്നമാണ്. അതിപ്പം പമ്പിൽ നിന്നല്ല എന്ന് അവർ ആവർത്തിച്ച് പറയുന്നുണ്ടെങ്കിൽ അത് തെളിയിക്കാനുള്ള ഉത്തരവാദിത്തം ജില്ലാ കളക്ടർക്ക്, റവന്യൂ അധികൃതർക്കാണ്. അതുകൊണ്ടാണ് നമ്മൾ നാളെ ഒരു പ്രതിഷേധ ധർണ വില്ലേജ് ഓഫീസിന് മുന്നിൽ നടത്തുന്നത്.
താഴെയുള്ള രണ്ട് സ്ത്രീ സ്ത്രീകൾ വന്ന് ഇവിടെ കുളിക്കുകയുണ്ടായി. അപ്പോൾ അവർ പറഞ്ഞു, അവരുടെ മുടിയിലെല്ലാം ഡീസലിൻ്റെ സാന്നിധ്യം വന്നുകൊണ്ട് അവർക്ക് ഭയങ്കര മണം വന്നുകൊണ്ട് വലിയ ഇവിടെ വന്ന് പറഞ്ഞെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇവർ അന്നേരം പറഞ്ഞു ഇവിടുന്നല്ല എന്നുള്ള സാന്നിധ്യം അവർ പറയുന്നത്. പക്ഷേ ആ അത് ബന്ധപ്പെട്ടാണ് നമ്മൾ നോക്കാൻ ചെന്നപ്പോഴാണ് ഈ വീണ്ടും ഈ ഡീസലിൻ്റെ സാന്നിധ്യം വീണ്ടും വരുന്നത്. അത് കുട്ടികളിലേക്ക് കഴിഞ്ഞ വർഷം ബാധിച്ചിട്ട് ഒരു കുട്ടിക്ക് ഛർദി വന്നായിരുന്നു. അയാളും പരാതി പറഞ്ഞതാണ്. എന്നിട്ട് ഇതുവരെ തീരുമാനമായി.
ഇത് ജില്ലാ കളക്ടർക്ക് ഒരു മാസ് പെറ്റീഷനായിട്ട് കൊടുക്കുകയും ഓഗസ്റ്റ് ഒമ്പതാം തീയതി തിങ്കളാഴ്ച പിന്നെ ഈ വില്ലേജ് ഓഫീസിലേക്ക് കാരണം കാണിക്കാനായിട്ട് അതിൻ്റെ തെളിവ് കൊടുക്കാനായിട്ട് പറഞ്ഞ് അങ്ങനെ ഒരു റിപ്പോർട്ട് വരികയും അത് വില്ലേജ് ഓഫീസർ അയച്ചതിന് ശേഷം ഒരു തുടർ നടപടി ഒന്നും ഉണ്ടാകാത്തതിനായി തുടർന്നാണ് ഈ സമരം ഇവിടെ അരങ്ങേറിയത്.
When you dream your happy home, open your eyes and look around you.
Mm, It's okay, let him go.
Just feel your home.
Mm.
Yes, it's ready. We are ready with your happy, happy home. Yes, it's ready. We are ready with your happy, happy home.
Hey,
Smile. Yeah, this is fine.
how's it? ആ
വീട് റെഡി.
ആഹാ, എങ്കിലേ വീട്ടിലേക്കുള്ള സാധനങ്ങളും ready.
Mm. All quality brands for your dream home under one roof at affordable price. Reena Tile Gallery, Ulikkal Road, Iritty, Kannur. From the house of Reena Developers.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ എ ചാനൽ. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ net news channel subscribe ചെയ്യൂ.